ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇനി ഒരേ ഒരു ദിവസം കൂടിയേ ഉള്ളൂ അല്ലേ ബിഗ് ബോസ്? അപ്പൊ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ബിഗ് ബോസ് തീരുമ്പോ എന്തോ ഒരു സങ്കടമല്ലേ എല്ലാവർക്കും ഉള്ളില്. അപ്പോ ഇനി ഒരേ ഒരു ദിവസം ബാക്കിയേ ഉള്ളൂ. അപ്പൊ ഈ അവസാന ഘട്ടത്തിൽ പുറത്തായവരൊക്കെ തിരിച്ച് ഇന്നത്തെ ദിവസം വീട്ടിൽ എൻ്റർ ചെയ്യുവാണ്. ആദ്യം നമ്മുടെ നോറയാണ് എത്തിയത് അല്ലേ? നോറയ്ക്ക് തന്നെ ഇവിടുന്ന് പുറത്തു പോയപ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ടല്ലേ ഉള്ളിൽ നിന്ന നോറയ്ക്കും. അങ്ങനെ ഇന്ന് ഒന്നിലധികം എൻട്രികളുള്ള ഒരു ദിവസമാണ്. പിന്നെ നമ്മുടെ സായിയും നന്ദനയും വന്നു. നമ്മുടെ ഏട്ടൻ അനിയത്തി കോമ്പോ സായി ആൻഡ് നന്ദന ഭയങ്കര ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ സിജോയും എൻട്രി ചെയ്യുന്നുണ്ട് കേട്ടോ. സിജോ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിപ്പോയി, നല്ല കുട്ടപ്പനായിട്ടാണ് തിരിച്ചു വന്നേക്കുന്നത്. അതുപോലെ തന്നെ സായി, എനിക്ക് സായിയെക്കാളും ഇഷ്ടപ്പെട്ടത് സിജോന്റെ ഒരു മേക്ക് ഓവറാണ് കേട്ടോ. അപ്പൊ ഇനി ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ sreethu ആണ്. നമ്മുടെ ഡാൻസ് ഒക്കെ കളിച്ച് അടിപൊളി ഹാപ്പി ആയിട്ടാണ് sreethu entry ചെയ്യുന്നത് കേട്ടോ. sreethu ഇന്നലെ പോയിട്ടേ ഉള്ളൂ, അപ്പൊ വീണ്ടും എൻട്രി ചെയ്യിക്കുകയാണ്. അപ്പൊ നമ്മുടെ അർജുന്റെ ഒരു നോട്ടമുണ്ട്, വല്ലാത്തൊരു നോട്ടമാണല്ലേ. അപ്പോൾ ഇത് കണ്ടോണ്ടിരിക്കാൻ തന്നെ നമ്മൾക്ക് പ്രത്യേക രസം. ഇത് കാണുമ്പോൾ തോന്നും അവർ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ പലരും ആഗ്രഹിച്ചു പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ എന്തായിരുന്നാലും അവർ ആഗ്രഹിക്കുന്ന പോലെ നടക്കട്ടെ. അപ്പൊ നമുക്ക് ബിഗ് ബോസ് വീട്ടില് ആര് ജയിക്കുമെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.